ഹലോ ഫ്രണ്ട്സ്, ഇന്ന് രണ്ട് സെറ്റാണ് കേട്ടോ കാണിക്കുന്നത്. ഫസ്റ്റ് വരുന്നത് കഫ്താനാണ്. ഇതിന് 2 പീസ് സെറ്റായിട്ടാണ് കേട്ടോ വരുന്നത്. ഇതിൽ യോക്കിൽ ചെറിയൊരു എംബ്രോയ്ഡറി, പിന്നെ ഒരു മെറ്റീരിയലിൽ തന്നെ ചെറിയൊരു ഷിമ്മർ ഒരു മെറ്റീരിയലാണ് കേട്ടോ അത് വരുന്നത്. ചിനോൺ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചിനോൺ മെറ്റീരിയലിലാണിത് വരുന്നത്. പ്രിന്റഡ് ഫ്രണ്ടിൽ ഈ ഒരു പ്രിന്റായിട്ടാണ് വരുന്നത്. ഈ സൈഡിലേക്ക് സ്ലീവിൽ വരുന്ന ഭാഗത്തായിട്ട് ഇതുപോലെ ബോർഡറൊക്കെ വന്നിട്ട് സൈഡിൽ അടിഭാഗത്തായിട്ട് കുറച്ച് ഓപ്പണിങ് വരുന്നുണ്ട് കേട്ടോ. ഇതാണ് അതിന്റെ കഫ്താന്റെ ടോപ്പ് വരുന്നത്. ബാക്കിൽ ഇതേ പ്രിൻ്റ് തന്നെ വന്നിട്ട് താഴേക്ക് വീതിയുള്ള ബോർഡറും വരുന്നുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റായിട്ടുള്ള മെറ്റീരിയലിലാണ് ദേ ഇതുപോലെയാണ് ബാക്കും വരുന്നത്. പിന്നെ ബോട്ടം വരുന്നത് പ്ലെയിൻ ബോട്ടായിട്ട് താഴേക്ക് ബോർഡർ കൊടുത്തിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ലൂസ് ബോട്ടായിട്ടാണ് വരുന്നത്. കണ്ട, അത്യാവശ്യം നല്ല ലൂസായിട്ടുള്ള ബോട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി മറക്കരുത് കേട്ടോ. അതുപോലെ നെക്സ്റ്റ് വരുന്നത് ഈ ഒരു സെറ്റാണ്, സൽവാർ സെറ്റാണ് കേട്ടോ അത് വരുന്നത്. ഇത് യോക്കിൽ നല്ലൊരു ഹെവി ആയിട്ടുള്ള എംബ്രോയ്ഡറി ഉണ്ട്. അതുപോലെ തന്നെ സ്ലീവ് ലെൻഡിലും ഇതുപോലെ എംബ്രോയ്ഡറി ലേസ് കൊടുത്തിട്ടുണ്ട്. നല്ല മസ്ലിൻ മെറ്റീരിയലിലാണ് ഇത് വരുന്നത്. ഇതിന്റെ ബോട്ടം വരുന്നത് ഈ സെയിം മെറ്റീരിയലിൽ തന്നെ ഈ ഒരു പ്രിന്റഡ് ബോട്ടാണ് കേട്ടോ. ദുപ്പട്ട വരുന്നത് ഒരു അതിൽ വരുന്ന ഒരു ഗ്രേ ഷെയ്ഡിലുള്ള ദുപ്പട്ടയാണ് വരുന്നത്. ഇതാണ് അതിന്റെ ദുപ്പട്ട കേട്ടോ. അപ്പോൾ വേണ്ടവർ വാട്സപ്പ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.